ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് ഈ പുഴയും കടന്ന്. പരമ്പരയിൽ നായികയായി എത്തുന്നത് ചെമ്പനീർ പൂവ് പരമ്പരയിലൂടെ വന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത നടി ഗോമതി പ്രിയയാണ്. അതുതന്നെയാണ് ഈ പുതിയ പരമ്പരയുടെ ഹൈലൈറ്റും. ഈ പുഴയും കടന്ന് പരമ്പരയുടെ സെക്കൻഡ് പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇമോഷനും സ്നേഹവും ഒക്കെ അടങ്ങുന്ന ഒരു സുന്ദരമായ പ്രൊമോ വീഡിയോ ആയിരുന്നു അത്. റോഡരികിൽ കുഴഞ്ഞു വീണ് കിടക്കുന്ന ഒരു അച്ഛനെ കാണുന്ന നായകൻ, അദ്ദേഹത്തിന് ഷുഗർ ലോ ആയതുകൊണ്ടാണ് തളർന്നു വീണത് എന്ന് മനസ്സിലാക്കുന്ന നായകൻ ഒരു രക്ഷകനാവുന്നു. സന്ധ്യാനേരത്ത് ആ അച്ഛനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് നായകൻ. അത് കാണുന്ന നായിക തെറ്റിദ്ധരിച്ച് നായകനെ വഴക്ക് പറയുന്നതും പ്രൊമോയിൽ കാണാം. ശേഷം അച്ഛൻ മകളോട് പറയുന്നുണ്ട്, അച്ഛൻ മരിച്ചു പോകേണ്ടതായിരുന്നു, ആ പയ്യനാണ് എന്നെ രക്ഷിച്ചത് എന്ന്. പിന്നീട് നായകൻ പോകുന്നത് തിരിഞ്ഞു നിന്ന് നോക്കുന്ന നായികയാണ് നമ്മൾ കാണുന്നത്. എന്തോ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടാകാം. ഒപ്പം നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. പരമ്പരയിൽ നായകനായി വരുന്നത് പ്രബിനാണ്. സീ കേരളം ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ വിഷ്ണു എന്ന കഥാപാത്രമാണ് അദ്ദേഹം അതിൽ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു നടനാണ് പ്രബിന്. പുള്ളിക്കാരന്റെ അഭിനയവും ബോഡി ലാംഗ്വേജും ഒക്കെ ഒരു നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഗോമതി പ്രിയ തന്നെ കിടിലം ഒരു ലുക്കിലാണ് ഈ ഒരു സീരിയലിൽ എത്തിയിരിക്കുന്നത്. തമിഴ് പരമ്പരയായ മഹാനദിയുടെ മലയാളം റീമേക്കാണിത്. എന്നാണ് സീരിയൽ ടെലികാസ്റ്റ് ചെയ്യുന്നതെന്ന് ഒഫീഷ്യലി ഒന്നും അറിയിച്ചിട്ടില്ലെങ്കിലും ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സീരിയലിനു വേണ്ടി പ്രേക്ഷകരായി നിങ്ങളും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.